ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്നുള്ളതാണ്. ഹിഡൻ ട്രൂത്ത് അബൌട്ട് your റിലേഷൻഷിപ്പാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം ആഗ്രഹിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ഒരു സോളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ സോള് തമ്മിൽ അത്രത്തോളം കണക്റ്റ് ആയിട്ടുള്ള പീപ്പിളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സോളാണ് ഇതിന് വേണ്ടിയിട്ട് ക്രേവ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതൊക്കെ ഇപ്പോൾ ഫിസിക്കലി നിങ്ങൾക്ക് തോന്നിയേക്കാം നിങ്ങളുടെ ഒരു താല്പര്യമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സോളാണ് നിങ്ങളുടെ വ്യക്തിയുടെ സോളുമായിട്ട് അട്രാക്റ്റ് ആവുന്നത്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വേണം, അല്ലെങ്കിൽ ആ ഒരു സോളുമായിട്ട് ചെന്ന് ചേരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അത്രയും ആ ഒരു ഡീപ്പ് ലെവലിലേക്ക് പോയിട്ടുള്ള ഒരു ബന്ധമായിട്ട് തന്നെ നമുക്ക് കാണാം. എല്ലാ തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പുള്ള, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഫീലിങ്സ്, അറ്റാച്ച്മെൻറ്റ്, കണക്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ സെക്ഷൽ കണക്ഷൻ, എല്ലാ തരത്തിലുള്ള ഒരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബന്ധം തന്നെയാണത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റായിട്ട് തോന്നുന്നുണ്ടാവാം. ഇതിനകത്ത് വിഷമകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയി കഴിയുമ്പോൾ വീണ്ടും വിഷമം വരിക. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആംഗിളിലേക്ക് ഇതെന്താണ് പോവാത്തത് എന്നുള്ള ഒരു ചിന്താഗതി ചിലപ്പോൾ ഉണ്ടായേക്കാം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം ഈ ഒരു ബന്ധത്തിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു ഫ്യൂച്ചർ നിങ്ങളെ ഒരുപാട് ടെൻസ്ഡ് ആക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്നും പ്രത്യേകിച്ച് സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നൊരു സമയമാണ്, ആ ഒരു വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അനാവശ്യമായിട്ടുള്ളൊരു ആദി, എൻ്റെ കൈവിട്ട് പോവോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇതുപോലെ കൊണ്ടുപോകാൻ സാധിക്കുമോ, ഇങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ടെൻഷൻ എപ്പോഴും നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
അപ്പോൾ എത്രയൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും പ്രോബ്ലംസ് വരുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ സ്വയമേ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്രയൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അപ്പോൾ ഈ പറഞ്ഞ ഏത് തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാക്കുന്നു, സെപ്പറേഷനിലാക്കുന്നു, അല്ലെങ്കിൽ ഒരു ദുഃഖത്തിലേക്ക് പോകുന്നു, എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ട് പോവില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും സംഭവിക്കാം. പക്ഷേ ആഫ്റ്റർ ഓൾ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിയില്ല. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും സെയിം വേ കഴിയില്ല എന്നുള്ളതാണ്. എത്രയൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് നിങ്ങൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിലും വീണ്ടും കൂടുതൽ ശക്തമായിട്ട് ഇതിനകത്തേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇതിനകത്ത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം, ഇല്ല ഇനി ഞാൻ ഇതിനകത്ത് നിൽക്കില്ല, ഇനി ഞാൻ പോവുകയാണ്, എൻ്റെ വഴിക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കഴിഞ്ഞാലും വേഗം തന്നെ തിരിച്ച് റിട്ടേൺ ഇതിലേക്ക് തന്നെ വരുന്നൊരവസ്ഥ. അതായത് മാനസികമായിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയുന്നില്ല, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനകത്തേക്ക് തന്നെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഇനി ആ ഒരു വ്യക്തിയായിട്ട് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും ഏതോ ഒരു ഫോഴ്സ് അവരെയും ഇതിനകത്ത് അട്രാക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, നിങ്ങളുടെ രണ്ടുപേരുടെ സോൾസ് അത്രത്തോളം കണക്റ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അതാണ് പരസ്പരം ആകർഷിക്കപ്പെടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വേണമെന്ന് വിചാരിച്ച് നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് ഈ ഒരു പവറാണ്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതിന് മുൻപ് മറ്റ് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയോട് തോന്നുന്ന ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് ഒരിക്കലും മറ്റൊരു റിലേഷൻഷിപ്പിനകത്ത് ഫീൽ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അതിനകത്തൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാർട്ട്ണർ പോയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് അതിനകത്ത് ഇറങ്ങി പോരാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്കത് സാധിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ചിന്തിക്കുക, എന്തുകൊണ്ടാണ് മറ്റൊരു റിലേഷൻഷിപ്പിനകത്തും ഇല്ലാത്തൊരു പ്രത്യേകത ഇതിനകത്ത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ അതിനകത്ത് ഭയങ്കരമായിട്ട് വേദനയോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു റിലീഫ് എന്നുള്ള രീതിയിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയാൽ പോലും അവിടെയും ഒരു സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും കിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും ഒരിക്കലും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു വാല്യൂ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനകത്തൊന്നും അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സമീപത്തുള്ള ഒരു സമയത്തിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അവർ എത്രത്തോളം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്നത് അവരകന്നിരിക്കുമ്പോഴായിരിക്കും. കാരണം അവരാ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു അകൽച്ചയിൽ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു സ്നേഹം, ആത്മബന്ധമൊക്കെ അത്രയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു സോൾ മെസ്സേജിൽ പോലും നമുക്ക് കാണാം, I am thinking of you this very moment, your love fills me with light, I love you എന്നുള്ള ഒരു മെസ്സേജ്. That means തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയൊക്കെ അറിവില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഫിസിക്കലി പ്രത്യക്ഷത്തിൽ ഇതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല എന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു സോള് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് അപ്പോഴും നിങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ക്രേവിങ് അതിനകത്തുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. മാത്രമല്ല എപ്പോഴും അവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും പരസ്പരം വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചേരുന്ന ആ ഒരു ടൈം പീരീഡിലായിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഒരു ഇമോഷൻസിൻ്റെ എക്സ്ട്രീം ലെവൽ വരെ പോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കണം ഇത്. ഇപ്പോൾ സ്നേഹമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ കണക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ പരസ്പരമുള്ള ദേഷ്യം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു എക്സ്ട്രീം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയധികം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഉയർച്ച താഴ്ചകൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വേറെ ആരുടെയെങ്കിലുമൊക്കെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് ലൈഫിൽ ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിട്ടുള്ള ആ ഒരു സ്നേഹത്തിനടുത്ത് പോലും നിങ്ങൾക്കത് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു സ്നേഹമായിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും എക്സ്ട്രീമായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നെ സ്നേഹിച്ച പോലെയുള്ള ആ ഒരു നാളുകൾ ഒരിക്കലും മറ്റാർക്കും തരാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ആ ഒരു സ്നേഹം എന്ന് പറയുന്ന ഫാക്ടർ അല്ലെങ്കിൽ നിങ്ങൾ അത്രയും എൻജോയ്മെൻറ്റിലേക്ക് ആ പോയിട്ടുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത്. കൂടുതലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് പറയുന്നൊരവസ്ഥയൊക്കെ ആയിരിക്കണം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത്രത്തോളം ഈ ഒരു പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ട്രസ്റ്റ് എനർജി ആണെന്നുണ്ടെങ്കിലും transformation occurs through acceptance. Once you accept the current situation it will automatically transform എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ചിലപ്പോൾ അകന്നിരിക്കുകയായിരിക്കാം, ചിലർ വഴക്കിട്ടിരിക്കുകയായിരിക്കാം, മിണ്ടാതിരിക്കുകയായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്കൊരു കാര്യമുണ്ട്, എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും നമ്മളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് വിചാരിക്കും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആവതും ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ പോകണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കില്ല, നിങ്ങളുടെ സോളിനായിരിക്കും. ആ ഒരു തരത്തിലുള്ളൊരു ഫീലിംഗ് ഈ ഒരു റിലേഷൻഷിപ്പ് കൈവിട്ട് പോവാതിരിക്കാൻ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്വയമേ വിചാരിക്കുന്ന ഒരു പാത്തുണ്ട്, ആ ഒരു വഴിയിലൂടെ തന്നെ ഇത് പോകണം എന്നുള്ളൊരു ശാഠ്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക എന്നുള്ളത്. നമ്മൾ നമ്മളിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരുന്നത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ട്രസ്റ്റാണ് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. കാരണം ഈ ഒരു കണക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും സോൾസാണ് ഇവിടെ കൂടുതലും കണക്റ്റ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് അത്രയും ആവശ്യകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നമ്മൾ ആ ഒരു ഫ്രീക്വൻസിയിൽ പോകാനായിട്ട് അനുവദിക്കുക, നമ്മളായിട്ട് അതിനെ ഞെക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുതെന്നുള്ളതാണ്.
അതായത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിനൊരു പ്ലാനുണ്ട്. ആ ഒരു പ്ലാനിനനുസരിച്ച് കാര്യങ്ങൾ പോകാനായിട്ട് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മളുടേതായിട്ടുള്ള ഒരു കൈകടത്തൽ ഓവറായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സോൾമേറ്റ് എനർജി നമ്മൾ നേരത്തെ പറഞ്ഞാണ്, അത് വീണ്ടും കാണാം. Your soulmate is already with you in spirit എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ സ്ട്രെങ്ത്നെസ് നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് passion, a magnetic and seductive quality surrounds you at present, enjoy it എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ പരസ്പരം ഫിസിക്കലിയും നിങ്ങൾ ഒരുപാട് അട്രാക്റ്റ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആരോടും തോന്നാത്ത ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു പേഴ്സണോട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. അവർക്കാണെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ചിലവർ അത് തെറ്റിദ്ധരിക്കാനുള്ളൊരു സാഹചര്യം കൂടുതലുണ്ട്. പാർട്ട്ണർ ഓവറായിട്ട് സെക്ഷലിലേക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നൊരു സമയത്ത് ഇവർക്ക് എന്നോടൊരു സെക്ഷൽ അറ്റാച്ച്മെൻറ്റ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണോ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്നതെന്നുള്ളൊരു തോന്നലുണ്ടാവാം. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടാവാം. എന്തുകൊണ്ടാണ് ഞാൻ വേറൊരു വ്യക്തിയോടോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരോടും തോന്നാത്ത ആ ഒരു ഫയർ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സണോട് മാത്രം എപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻ അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെയും നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ ബോഡിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു അട്രാക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ എപ്പോഴും ഹോൾഡ് ചെയ്ത് നിർത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കാതെ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകരുത്. കാരണം എപ്പോഴൊക്കെ ഇതിനകത്ത് കൺട്രോളിങ് വരുന്നു, കൂടുതലായിട്ട് മനസ്സ് ഈ ഒരു റിലേഷൻഷിപ്പ് ഞാൻ വിട്ടുകൊടുക്കില്ല അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു നമ്മൾ പറയുന്നത് പോലെ ഒരു സൗന്ദര്യപ്പണക്കം ആയിരിക്കാം, എങ്കിലും ആ ഒരു സ്മൂത്ത്നെസ് പെട്ടെന്ന് നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മളുടെ ഒരു പൊസസീവ്നെസ് അല്ലെങ്കിൽ ആ ഒരു കൺട്രോളിങ് എനർജിയൊക്കെ ഇതിനകത്ത് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ആ ഒരു തരത്തിൽ ഇത് ബലം പിടിച്ച് നമ്മളിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും യൂണിവേഴ്സിനറിയാം നിങ്ങൾക്ക് എന്താണ് നൽകേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ആവശ്യമായിട്ടുള്ളത്, എപ്പോഴൊക്കെയാണ് ഇത് പോകേണ്ടത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിതിൽ നിന്ന് പഠിക്കാനുണ്ടോ. അപ്പോൾ അതിനനുസരിച്ച് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊണ്ടുവന്ന് തന്നോളൂ. ഒരിക്കലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്ത് നടക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ കൈപ്പിടിയിലുള്ളത് തന്നെയാണ്. അത് എവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റിട്ടേൺ ആയിട്ട് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വന്നോളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർഗീവ്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ട് ഇനിയും ഒരു നല്ല ലൈഫ് വേണം എന്നുള്ളൊരാഗ്രഹം നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പാസ്റ്റ് ഇവൻറ്റ്സ് എന്താണോ, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ മനസ്സിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളായിട്ട് തന്നെ ആ ഒരു പേഴ്സണെ ഫോർഗീവ്നെസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കാണെന്നുണ്ടെങ്കിലും നമ്മളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും കൂടുതൽ ഗുണകരമായ കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. നമ്മളുടെ മനസ്സിനകത്തുണ്ടാവുന്ന ആ ഒരു കറ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ വേദന, ഇതെല്ലാം ഹീലാവാനായിട്ട് അത് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അത് മാത്രമല്ല, നമുക്കിവിടെ കാണുന്ന പോലെ you create your reality by what you think, dream and imagine എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴുള്ള ചിന്തകൾ, ഈ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലൊരു നെഗറ്റീവ് തോട്ട്സിൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ പോകുമ്പോൾ അതായിരിക്കും നമ്മളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫോർഗീവ്നെസ്സും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പല കാര്യങ്ങളും നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പൂർത്തീകരിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഇവൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കാനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി നിങ്ങൾ കേൾക്കുമ്പോൾ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമായിരിക്കും. ചിലവർ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ദേഷ്യപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയിലായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ അലട്ടുന്നുണ്ടാവാം. ഇനിയിപ്പോൾ ഒരു റീയൂണിയനിലേക്ക് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി വീണ്ടും എന്നെ വിട്ട് പോകുമോ എന്നുള്ളൊരു ചിന്തയായിരിക്കും നിങ്ങളെ അലട്ടുന്നത്. ആ ഒരു റീയൂണിയനിൽ പോലും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾക്കിവിടെ കാണാൻ സാധിച്ച ചില കാര്യങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ തേടി നിങ്ങളായിട്ട് അലഞ്ഞ് അങ്ങോട്ട് പോകേണ്ടി വരുന്നൊരാവശ്യം വരുന്നില്ല. നിങ്ങളുടെ പേഴ്സണായിട്ട് തന്നെ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതലായിട്ടൊരു പൊസസീവ് എനർജി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കൺട്രോളിങ്, ബ്രീതിങ് സ്പേസ് കൊടുക്കാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു വ്യക്തി ഇതിൽ നിന്ന് ആ ഒരു റണ്ണർ ചേസർ എനർജിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ട് വരും. അതേസമയം നിങ്ങളാണ് വളരെയധികം ലിമിറ്റായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലിരിക്കുന്നത്. എൻ്റെ ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടില്ല, എൻ്റെ ലൈഫിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്ന ഒരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്തോട്ടെ, ഞാനത് ഫ്രീ ആയിട്ട് വിടുന്നു എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് വരാൻ പറ്റും. അതായത് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു പേഴ്സണ് മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു എനർജി ഷിഫ്റ്റ് അവിടെ സംഭവിക്കും. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൈവിട്ട് പോകരുത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം, അതാണ് നിങ്ങളുടെ ഗോളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രീ ആയിട്ട് വിടുക എന്നുള്ളതാണ്. ആ ഫ്രീ ആയിട്ട് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മാനസികമായിട്ട് നിങ്ങൾ തന്നെ ഫ്രീ ആക്കി വിടുക എന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഓവർ സ്ട്രെസ് ചെയ്തതുകൊണ്ടോ ഓവറായിട്ട് ആങ്സൈറ്റി കാണിച്ചതുകൊണ്ടോ ഭയങ്കരമായിട്ട് ദുഃഖിച്ചതുകൊണ്ടോ ഇതിനകത്ത് പ്രത്യേകിച്ചൊരു റിഫ്ലക്ഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. നേരെ പകരമായിട്ട് നമ്മളിത് യൂണിവേഴ്സിനെ വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളുടെ തീവ്രത നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സണ് കൂടുതൽ നിങ്ങളിലേക്കുള്ള ഒരു അട്രാക്ഷൻ വന്നു ചേരുന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ലിവ് ഇൻ the present എന്ന് പറയുന്നത് പോലെ ഇന്നലെ നിങ്ങൾ ജീവിക്കുക, ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഇപ്പോഴേ കാൽക്കുലേറ്റ് ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തല പെരുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നെന്ന് പറയുന്ന ഒരു സംഗതി നമ്മളുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോകും. കാരണം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നാളെയാണ് നമ്മളുടെ ഫ്യൂച്ചർ, നാളെ നമ്മൾ നോക്കുമ്പോൾ മറ്റന്നാളാണ് നമ്മളുടെ ഫ്യൂച്ചർ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഒരു പ്രസൻറ്റ് കണ്ടീഷനിലാണ് ഏറ്റവും ഹാപ്പി ആയിട്ട് പോകാൻ, അല്ലെങ്കിൽ കൂടുതൽ നമ്മളെ തന്നെ ഫോക്കസ് ചെയ്ത് പോകാൻ, നമ്മളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ ഒരു ഫ്യൂച്ചറും ഓട്ടോമാറ്റിക്കലി തന്നെ നന്നായി തീരുന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പ്രസൻറ്റിൽ ജീവിക്കാൻ കഴിയില്ല, എപ്പോഴും ഫ്യൂച്ചറിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കും. അതും ഒരുപാട് വിഷമത്തോടു കൂടി അല്ലെങ്കിൽ ആങ്സൈറ്റിയോടു കൂടിയായിരിക്കും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നതും. അപ്പോൾ ഇവിടെ നമ്മൾ സംസാരിച്ച നിങ്ങളുടെ ഒരു എനർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്വഭാവങ്ങൾ, സിറ്റുവേഷൻ, ഇതൊക്കെ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായിട്ട് തരുന്ന കുറച്ച് മെസ്സേജസ് ആണ്. അപ്പോൾ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് പലതും ചെയ്തു കൂട്ടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമ്മൾ ശ്രമിക്കാതിരിക്കുക. നമുക്കുള്ളത് നമ്മളിലേക്ക് തന്നെ കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ യൂണിവേഴ്സ് എത്തിച്ചേർത്ത് തരും എന്ന് നമ്മൾ വിശ്വസിക്കുക. കാരണം നമ്മളായിട്ട് പോയി കണ്ടുപിടിച്ച കാര്യമല്ല ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഈ ഒരു വ്യക്തി ആയിക്കോട്ടെ, നമ്മളിലേക്ക് സ്വാഭാവികമായിട്ട് വന്നു ചേർന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങളും ആ ഒരു സ്വാഭാവികതയോടുകൂടി പോകാനായിട്ട് നമ്മളും അനുവദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്കായിരിക്കാം ചിലപ്പോൾ റെസണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഉൾക്കൊള്ളുക. അല്ല നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നതല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പാറ്റേൺ ഈ തരത്തിലല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ഇത്തരത്തിലുള്ളതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിപ്പിക്കേണ്ട. ഇത് തീർച്ചയായിട്ടും മറ്റാരുടെ എനർജിയാണ് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം ഈ ഒരു പാറ്റേൺ ഒരുപാട് പേർക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഹിഡൻ ട്രൂത്ത് എന്ന് പറയുന്ന ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കാം, സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം, തേർഡ് പാർട്ടി റിമൂവൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എങ്കിലും തീർച്ചയായിട്ടും അതിനായിട്ട് വേണ്ടി ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.